Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോവാം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദത്തിന്റെ സൂചനയായി അന്തരീക്ഷത്തിൽ ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടു. ഭൂമധ്യയോട് ചേർന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ കിഴക്കായി അന്തരീക്ഷ ചുഴി രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മേഖലയിൽ നാളെയോടെ ന്യൂനമർദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും അറിയിപ്പ് ഉണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഇത് കേരളത്തിൽ കനത്ത മഴയ്ക്ക് സാധ്യത ഉണ്ടാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ും ആൻഡമാൻ ദ്വീപിലും ഇന്തോനേഷ്യയിലെ ആഴ്ചയിലും ഈ സിസ്റ്റം മഴ നൽകാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഈ ആഴ്ചയിൽ 21-ന് ശേഷം മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും മെറ്റ് വെതർ പറയുന്നു. സമയം സംസ്ഥാനത്ത് മഴ വരുന്നതിന്റെ സൂചനയായി വീണ്ടും ചിലയിടങ്ങളിൽ ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് ബുധനാഴ്ച രണ്ടിടങ്ങളിലാണ് ഗ്രീൻ അലർട്ട് നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ജില്ലകളിൽ അലർട്ട് പ്രതീക്ഷിക്കാം. എവിടെയെല്ലാം മഴ നൽകുമെന്ന് അടുത്ത ദിവസങ്ങളോടെ വ്യക്തമാകും. അപ്പോൾ കാലാവസ്ഥ വാർത്തകൾ നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പം നിർത്തുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.